ഹലോ ഗൈസ്, ഇന്നത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഈ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് നമുക്കൊരു വാൾ ഡെക്കർ ചെയ്യാൻ പറ്റുമോ? പറ്റുമല്ലോ, അതല്ലേ ഞാൻ ചെയ്തേ. അപ്പം നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു. ഞാൻ ഒരു ബോക്സിന്റെ ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിനെ നമുക്കൊരു ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ദാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തു. ഞാൻ ഉദ്ദേശിച്ച ഷേപ്പ് ഇതല്ലായിരുന്നു, വരയ്ക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഇതുപോലെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് ആ മുകളിലെ പോർഷൻ ഒന്ന് നമുക്കൊന്ന് അതൊന്ന് മാറ്റി ചെയ്ത് കൊടുക്കാം, സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കത് ഈ അകത്തെ പോർഷനാണ് വേണ്ടത്. ഇതാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി അതിലൊരു ഡിസൈൻ പോലെ സംഭവമുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടി രണ്ട് റോൾ പോലെ ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്ന് റോൾ ചെയ്ത് ഒട്ടിച്ചെടുക്കുക, അതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത്ര പരിപാടിയേ ഉള്ളൂ. അത് പശ ഒന്ന് ശ്രദ്ധിച്ചെടുക്കാം കേട്ടോ, ചിലത് ഒട്ടാൻ വലിയ പാടാണ്. ദാ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്ത് കൊടുത്തു. സംഭവം ഇത്രേ ഉള്ളൂ. വേണമെങ്കിൽ ഇതിനെ നമുക്കൊന്ന് കളർ ചെയ്തെടുക്കാം. ഞാനൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. സംഭവം ഇത്രേ ഉള്ളൂ. നമ്മുടെ ഫ്ലവർ വേസ് റെഡി. ഇനി അതൊന്ന് വോളിലോട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാനിത് യൂസ്ഫുൾ അല്ലാത്തൊരു അലമാരയുടെ മിററിലാട്ടോ സെറ്റ് ചെയ്യുന്നത്. നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഫ്ലവേഴ്സൊക്കെ ഇട്ട് കൊടുക്കാം. ഈ ഫ്ലവർ ഒരുപാട് പഴക്കമുള്ളതാണ്, കുറേ നാൾ മുന്നേ ഇവിടെ ഇരുന്നൊരു സാധനമാണ്. നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.